ഹലോ ഹായ്, ഇന്നത്തെ വീഡിയോ നമ്മൾ സൺഡേ ആഫ്റ്റർനൂൺ ചർച്ചിൽ നിന്ന് ലുലുമോളിൽ പോയതാണേ. എൻ്റെ അമ്മ ഒന്നും പറയണ്ട, ബ്ലോക്കാണ്. MC road full block. അത് കഴിഞ്ഞിതാ എൻട്രൻസ് കയറി ഇങ്ങോട്ട് വരുമ്പോഴേ 2 വീലേഴ്സ് പാർക്കിംഗ് ഇത്. അതിൻ്റെ അപ്പുറത്ത് 4 വീലറിൻ്റെ പാർക്കിംഗ് എല്ലാം ഉണ്ട്. ഒരുപാട് തിരക്കായിരുന്നു, ഒരുപാട്. ഇന്നലെ അങ്ങ് സ്റ്റാർട്ട് ചെയ്തതല്ലേ ഉള്ളൂ കോട്ടയത്തെ ലുലു മോള്. അത് ഇന്നായപ്പം സൺഡേയും കൂടെ ആയപ്പം ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കങ്ങ് വല്ലാത്തൊരു അസ്വസ്ഥതയായിപ്പോൾ, അതുപോലത്തെ തിരക്കായിരുന്നു. പിന്നെ എറണാകുളത്തെ, തിരുവനന്തപുരത്ത് ഞാൻ പോയിട്ടില്ല. എറണാകുളത്തെ അപേക്ഷിച്ച് ഇവിടെ അത്രയും സ്പേസ് ഇല്ല. പിന്നെ 2 ഫ്ലോറേ ഉള്ളൂ. അപ്പോൾ 2 ഫ്ലോറിലും പക്ഷേ അവർ ദേ ഒരു ബെൻസ് കാറ് കണ്ടോ പണ്ടത്തെ, അതിൻ്റെ ഇടയ്ക്ക് അതൊക്കെ ഞങ്ങൾ പിടിച്ച്. അപ്പോൾ പിന്നെ സ്പേസ് കുറവാണെങ്കിൽ എല്ലാം അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. പിള്ളേരുടെ ഗെയിമിൻ്റെ ഏരിയ, അതുപോലെ എല്ലാ സംഗതി, ഫുഡ് കോർട്ട് എല്ലാം ഉണ്ട്, ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. അറിയാമല്ലോ ലുലുമോളിൽ പോയാൽ ഹൈപ്പർ മാർക്കറ്റിൽ കയറിയാലുള്ള കാര്യം A to Z അവിടെ കിട്ടും. അങ്ങനെയെല്ലാം ഞാനൊന്നും പറയണ്ടല്ലോ, പോകാത്തവരാരും ഇല്ലല്ലോ. പക്ഷേ കോട്ടയത്ത് ഇത്രയും നല്ലൊരു സ്ഥാപനം വന്നതിൽ ഞങ്ങൾക്കെല്ലാം ഭയങ്കര അഭിമാനമാണ് കോട്ടയംകാർക്ക്. ഞങ്ങൾക്കിനിയിപ്പം എല്ലാ മാസത്തിലൊന്ന് നമ്മളുടെ പലചരക്ക് കട, നമ്മളുടെ അതായത് എൻ്റെ ഫ്രണ്ടാണ് ചർച്ചിലെ, ഞാനും എൻ്റെ ഫ്രണ്ടും ആരണും കൂടെ ഞങ്ങൾ എവിടെയും ഇങ്ങനെ പോകുന്നു. ചർച്ച് കഴിയുമ്പോൾ ഞങ്ങളൊന്ന് മാസത്തിലൊന്നൊരു കറക്കമുണ്ട്, എന്നിട്ട് പുറത്തൊന്ന് ഫുഡ് കഴിക്കുമോ, ചർച്ചിൽ നിന്ന് കഞ്ഞി കുടിക്കും നല്ല സൂപ്പറായിട്ട്. പിന്നെ ഞങ്ങൾ ചുമ്മാ മാസത്തിലൊന്നൊരു ഔട്ടിംഗ് ഉള്ള, ഇപ്പോൾ ഒരു 2-3 മാസമായി. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് സൗത്ത് ആഫ്രിക്കയും മോള് ബാംഗ്ലൂരും, ഒറ്റ മോളേ ഉള്ളൂ, അപ്പോൾ പഠിക്കുക. അപ്പം പുള്ളിക്കാരിയും ഇവിടെ കളത്തിപ്പടിയിലെ ഫ്ലാറ്റിലൊറ്റയ്ക്ക്. അപ്പം ഞങ്ങളിങ്ങനെ ഒരുമിച്ച് എവിടെയെങ്കിലും ചർച്ചിൽ നിന്നങ്ങ് പോകാറ് പതിവ്. ഇന്നിപ്പം എന്താ ഞങ്ങൾ പോയതാ. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, നന്നായിട്ട് എൻജോയ് ചെയ്തു. രാത്രിയിലൊരു 9 മണിയായപ്പോഴാണ് ഞങ്ങൾ വന്ന് ചർച്ചിൽ നിന്ന് നേരെ 2:30 ആയപ്പോൾ പോയതാണ് കഞ്ഞിയും കുടിച്ചിട്ട്. ദാ പിന്നെ ഇവിടാണ് തുടക്കം. തുടക്കത്തിൽ ദാ ഇങ്ങനെ ഒരു ഷോപ്പ്, ഗാർമെൻറ്റ്സ് എല്ലാം ഭയങ്കര അറിയാലോ, കമ്പനികളുടെ തന്നെ പ്രോഡക്ട്സാണ്. അപ്പോൾ ഒറിജിനൽ സാധനങ്ങളാണ്, അപ്പം അതിൻ്റെ വിലയുണ്ട്. ഞങ്ങളങ്ങനത്തെ ഒന്നും നോക്കിയില്ല, എല്ലാം കണ്ട് കണ്ട് പോയി, എല്ലാം കണ്ട് കണ്ട് പോയി. പിന്നെ ഫുഡ് കോർട്ടിൽ ചെന്ന് ഞങ്ങൾ രണ്ട് സ്ഥലത്തുനിന്ന് മാക്ഡൊണാൾഡ്സിലും പിന്നെ KFC. അപ്പം അങ്ങനെ ഞങ്ങൾ ആവശ്യമുള്ളത് വാങ്ങിച്ച് ചെറുതായിട്ടൊന്ന് ഒരു ഈവനിങ് ഒരു ഫുഡായിട്ടൊന്ന്, ഡിന്നറായിട്ട് അല്ല, ഞങ്ങൾ നേരത്തെ ചെന്നപ്പോഴേ ഞങ്ങൾ ചുമ്മാ എല്ലാം ഓർഡർ ചെയ്തങ്ങ് ദേ മാക്ഡൊണാൾഡ്സ്, അവിടുന്ന് നല്ല ഒന്നാം ക്ലാസ് ഒരു ബ്ലാക്ക് കോഫി സൂപ്പറായിട്ട് കുടിച്ചു കേട്ടോ. പിന്നെ ഇതാ അത് ഹൈപ്പർ മാർക്കറ്റാണ്. എല്ലാം നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാനുണ്ട് കേട്ടോ. മാസത്തിലൊന്ന് പോയി പിള്ളേരുമൊക്കെ ആയിട്ട് പോയി ഒന്ന് നമുക്ക് അവിടെ ഇരുന്ന് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ഒന്ന് ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ച്, ഒരുപാടങ്ങ് വെറൈറ്റി ഫുഡ് കോർട്ട്സ് ഇല്ല, പക്ഷേ ആവശ്യമുള്ള എല്ലാം ഉണ്ട്. എല്ലാം നമ്മൾ സാമാന്യം ഒന്ന് ആസ്വദിക്കുന്ന എല്ലാം ഉണ്ട് കേട്ടോ. ഇതാ സൂപ്പറാ. 2 ഫ്ലോറേ ഉള്ളൂ കേട്ടോ. ഇതേണ്ടേ, അടിപൊളി. അപ്പോൾ ഇന്നലെ ഓപ്പൺ ചെയ്തത്. ഇന്ന് ഞാനും ആരൺ എന്നോട് പറഞ്ഞിട്ട് ഞാൻ വലിയ മൈൻഡ് കൊടുക്കാതിരിക്കുമായിരുന്നു. നമ്മൾ ഈ കൈ കീശ കാലിയാകുന്നതിനൊന്നും നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യാറില്ല. പിന്നെ കൊച്ചല്ലേ, നമ്മുടെ കോട്ടയത്തൊരു സ്ഥാപനം വരുമ്പം പോയില്ലെങ്കിൽ പിന്നെ അവന് സങ്കടമല്ലേ, നമ്മളല്ലേ കൊണ്ടുപോകണ്ടേ. അതുകൊണ്ട് പിന്നെതാ കൊണ്ടുപോയി. പിന്നെ തിരിച്ചിറങ്ങി ഞങ്ങളിതാ അവരുടെ ക്രിസ്മസ് ട്രീ കണ്ടോ, ഭയങ്കര പൊക്കമെന്ന് വെച്ചാൽ ഭയങ്കര പൊക്കം. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്തായാലും ഭയങ്കര അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റി. നമ്മൾ എപ്പോഴും വീട്ടിലിങ്ങനെ മസിൽ പിടിച്ചിരിക്കില്ല, ഇങ്ങനെയൊക്കെ പോകണം. Okay, bye.